ടിക്കറ്റ് എടുക്കാനായിട്ട് ചേട്ടൻ പോയേക്കാണ് കേട്ടോ. അതിന്റെ ഒപ്പം നമ്മുടെ കൂടെ വന്ന ചേട്ടനും ഡ്രൈവിങ്ങിന്റെ ആ ചേട്ടനും കൂടിയും പോയിട്ടുണ്ട്. അതെ, ഇതാണ് പറമ്പിക്കുളം ടൈഗർ റിസർവ്. അങ്ങനെ നമ്മൾ ഡെസ്റ്റിനേഷന്റെ ഏതാണ്ട് അടുത്തെത്താറായിട്ടുണ്ട് കേട്ടോ. ഇനി 2 കിലോമീറ്ററോളം ഈ വഴിയിൽ കൂടെ പോകണമെന്നാണ് പറഞ്ഞത്. നമ്മൾ തിരിച്ചിറങ്ങുമ്പോൾ ഇത്തിരി നേരം പോയിട്ട് ഇറങ്ങാനാണ് ഉദ്ദേശിക്കുന്നത്. തിരിച്ചിറങ്ങുമ്പോൾ നമ്മൾ KSRTCയുടെ ബസ്സിൽ നമ്മൾ പാർക്ക് ചെയ്ത സ്ഥലത്ത് തന്നെ നമ്മൾ ഇറക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. നമ്മൾ ഇറങ്ങാനുള്ള ഇതുണ്ട്. ശരിക്കും കാട് തന്നെ ഫുള്ളും. പിന്നെ ഇന്ന് ഞായറാഴ്ചയായ കാരണം കൊണ്ട് ഫുള്ള് വണ്ടികൾ, 150ഓളം വണ്ടികൾ ഈ വഴി കൂടെ വന്നിട്ടുണ്ട്. എന്തേ നമ്മൾ വന്ന വഴി, അതെ നമ്മൾ വന്ന വണ്ടിയാണ് കേട്ടത്. വരുന്നവർ ഫോർ വീലറിൽ നിന്ന് വന്നാൽ മതി. അങ്ങനെ ഇനി ഫോറസ്റ്റിന്റെ ഒരു വെഹിക്കിൾ ഉണ്ട്. ഇത് നമുക്ക് അങ്ങോട്ട് കടക്കാനുള്ള ഫീ ആണ് നമ്മൾ കൊടുക്കണേ കേട്ടോ. അത് കഴിഞ്ഞിട്ട് ഇനി സഫാരിക്ക് ഇങ്ങനെ പോവുകയാണെങ്കിൽ അതിന് സെപ്പറേറ്റ് ചാർജ് വേണം. അങ്ങനെയാണ്.
நம்ம அங்கே போயிட்டு இது பண்ணுறதுல அதுக்காக சொன்னேன், வேற ஒன்று. ஆ ட்ராப் பண்ணிட்டு. ஓ, இத்தனை பேர் ஒரு சுற்றி 8 பேர்.
വേറെ മതിൽ മതിൽ കയറ്റി.